നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. അയ്യപ്പൻ അങ്ങനെ ആരെയും വിടില്ല എന്ന കാലം തെളിയിച്ചിരിക്കുകയാണ്. യുവതീ പ്രവേശനത്തിൽ കളിച്ചവർ ഒന്നൊന്നായി വെട്ടിലായിക്കൊണ്ടിരിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അതിനിർണായകമായ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി 2019 രേഖകളിൽ ചെമ്പായി മാറിയത് എൻ വാസു ദേവസ്വം കമ്മീഷണർ ആയിരുന്ന കാലത്ത് തന്നെ എന്ന് വ്യക്തം. വാസു നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ചെമ്പുപാളികൾ സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് അംഗീകാരം നൽകിയത്. ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകിയ കത്തിൽ താൻ ഒപ്പിട്ട് നൽകുക മാത്രമാണ് ചെയ്തത് എന്നും ബാക്കി കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നുമാണ് വാസു അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാൻ SITക്ക് തയ്യാറല്ല. എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിരുന്ന സുധീഷ് കുമാർ 2019 ഫെബ്രുവരി 16-ന് നൽകിയ കത്തിൽ ചെമ്പുപാളികൾ, അതായത് മുൻ സ്വർണം പൂശിയത് എന്നാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വാസുവിന്റെ ഓഫീസിൽ നിന്നുള്ള തുടർ ശുപാർശയിൽ സ്വർണം പൂശിയത് എന്ന ഭാഗം ഒഴിവാക്കപ്പെട്ടിരുന്നു. അറസ്റ്റിലായ മുരാരി ബാബു, സുധീഷ് കുമാർ, ബൈജു എന്നിവർ നൽകിയ മൊഴികളും വാസുവിന് എതിരാണെന്നാണ് റിപ്പോർട്ട്. CPM-ന് ഏറെ വേണ്ടപ്പെട്ട മുൻ Devaswom board president N Vasu അറസ്റ്റിലായതോടെ പാർട്ടിയും സർക്കാരും ഒരേപോലെ തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നു. അറസ്റ്റിലായവരുടെ എല്ലാ മൊഴികൾ എതിരായതോടുകൂടിയാണ് SIT N വാസുവിന്റെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. 2018-19 കാലഘട്ടത്തിൽ ശബരിമലയിൽ യുവതീ പ്രവേശന വിവാദം നടക്കുമ്പോൾ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണർ. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസുകളുടെ നടത്തിപ്പ് ചുമതല സർക്കാർ ഏൽപ്പിച്ചിരുന്നത് അഭിഭാഷകൻ കൂടിയായ വാസുവിനെ ആയിരുന്നു. എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നെങ്കിലും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് വാസുവായിരുന്നു. അതുകൊണ്ട് തന്നെ വാസുവിനെ അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതിൽ മറുപടി പറയാൻ CPM നിർബന്ധമായിരിക്കും. കൊല്ലം പൂവാറ്റൂർ സ്വദേശിയാണ് എൻ വാസു. 27-ാം വയസ്സിൽ CPM-ന്റെ ഈ കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വാസുവിന്റെ സ്ഥാനലബ്ധികൾക്ക് പിന്നിൽ പാർട്ടിയോടുള്ള കൂറ് തന്നെയായിരുന്നു. പിന്നീട് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായും 2006-11 കാലഘട്ടത്തിൽ മന്ത്രി PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. തുടർന്നാണ് ദേവസ്വം കമ്മീഷണറായി നിയമനം നൽകിയത്. ദേവസ്വം കമ്മീഷണർ സ്ഥാനത്തേക്ക് IAS ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന ജസ്റ്റിസ് പരിപൂർണ കമ്മിറ്റി നിർദ്ദേശം പോലും കാറ്റിൽ പറത്തിയായിരുന്നു വാസുവിന്റെ നിയമനം. അർദ്ധ ജുഡീഷ്യൽ പദവിയിലുള്ള ആളെന്ന നിലയിലാണ് 2010-ലാണ് ഇടത് സർക്കാർ വാസുവിനെ ദേവസ്വം കമ്മീഷണറായി നിയമിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴായിരുന്നു വാസുവിനെ കമ്മീഷണർ തസ്തികയിലേക്ക് പരിഗണിച്ചത്. 2 തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു ശക്തമായാണ് പാർട്ടി പിന്തുണയോടുകൂടി 2019 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങി 7 മാസത്തിനുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു തിരിച്ചെത്തിയത് പാർട്ടി കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചായിരുന്നു. അതേസമയം ചോദ്യം ചെയ്യലിൽ രേഖകളിൽ തിരുത്തൽ വരുത്തിയതിൽ വാസുവിന്റെ മറുപടിയില്ല. ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്നും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നുമാണ് വാസു ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. റാന്നി കോടതി അവധിയായതിനാൽ തന്നെ പത്തനംതിട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് വാസുവിനെ ഹാജരാക്കിയത്. 2019 മാർച്ച് 18-നാണ് വാസു കട്ടിളപ്പാളികൾ ചെമ്പുപാളികൾ എന്ന് എഴുതി ചേർത്തത്. തുടർന്ന് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയക്കുകയായിരുന്നു.
409 ഗ്രാം സ്വർണമാണ് കട്ടിളപ്പാളിയിൽ നിന്ന് വേർതിരിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ തിരുവാഭരണ കമ്മീഷണർ കെ ബാബു KS ബൈജുവിനെ റിമാൻഡ് ചെയ്തു. ശബരിമലയിൽ കട്ടിളപ്പാളി കേസിലെ നാലാം പ്രതിയാണ് KS Baiju. Murari ബാബുവിനെ തിങ്കളാഴ്ച വരെ SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയായിരുന്നു. ഡി സുധീഷ് കുമാർ 12-ാം തീയതി വരെ SITയുടെ കസ്റ്റഡിയിൽ ഉണ്ടാകും. പോറ്റി നവീകരിച്ച് തിരികെ എത്തിച്ച കട്ടിളപ്പാളികൾ പരിശോധിച്ച് ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദേവസ്വം സമിതിയുടെ സാന്നിധ്യം ഉറപ്പാക്കിയില്ല. തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ സമരം തുടരാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. ദേവസ്വം മന്ത്രിയുടെയും ബോർഡിന്റെയും രാജി ആവശ്യപ്പെട്ട് ബുധനാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ദേവസ്വം മുൻ കമ്മീഷണർ വാസുവിനെ തലോടി ചോദ്യം ചെയ്യാൻ സത്യം തെളിയില്ലെന്നും അന്വേഷണം ശക്തമാകണമെന്നും KPCC president Sunny Joseph തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി നീട്ടില്ല. പ്രസിഡന്റായ PS പ്രശാന്തിന്റെയും അംഗം അജിത് കുമാറിന്റെയും കാലാവധി 6 മാസം നീട്ടാനാണ് സർക്കാർ ആലോചിച്ചിരുന്നത്. ശബരിമല മണ്ഡല മകരവിളക്ക് നടത്തിപ്പിന് മുൻപരിചയമുള്ള പ്രസിഡന്റും അംഗങ്ങളും ഉണ്ടാകുന്നതാണ് ഉചിതമെന്ന് കണ്ടാണ് ഈ ആലോചന നടത്തിയത്. നിലവിലെ ഭരണസമിതിയോട് മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് എതിരഭിപ്രായവും ഒന്നും ഉണ്ടായിരുന്നതുമില്ല. എന്നാൽ കാലാവധി നീട്ടാനുള്ള ഫയൽ ദേവസ്വം വകുപ്പ് നീക്കിയപ്പോൾ നിയമവകുപ്പ് സംശയമുന്നയിച്ചു. കാലാവധി നീട്ടാനുള്ള ഓർഡിനൻസിൽ സ്വർണ്ണപ്പാളി മോഷണ കേസും കോടതി പരാമർശങ്ങളും എല്ലാം ചൂണ്ടിക്കാട്ടി ഗവർണർ അത് ഉടക്കിട്ടാൽ വിവാദമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് അനാവശ്യ ചർച്ചകൾക്ക് ഇടം നൽകേണ്ടതില്ല എന്ന ബോധ്യമുള്ളിലുള്ളതുകൊണ്ട് തന്നെയാണ് കമ്മീഷണറുടെ കാലാവധി നീട്ടിക്കൊടുക്കാത്തത്. പകരം ഹരിപ്പാട് മുൻ MLA-യും ആലപ്പുഴയിൽ നിന്നുള്ള മുതിർന്ന നേതാവുമായ TK ദേവകുമാറിനെ ബോർഡ് പ്രസിഡന്റാക്കുന്നത് CPM സജീവമായി പരിഗണിക്കുന്നുണ്ട്. എന്നാൽ മുൻ ചീഫ് സെക്രട്ടറി K Jayakumar ആയിരുന്നു അദ്ദേഹത്തിനായിരുന്നു യോഗം നിയോഗിച്ചത്. തദ്ദേശ അംഗം കുറിച്ചു. ഇനി അറിയേണ്ടത് ആയുധങ്ങൾ ഏതൊക്കെ എന്നാണ്. ശബരിമല സ്വർണ്ണക്കവർച്ച മുതൽ വികസനം വരെയുള്ള ആയുധം ശേഖരമാണ് മുന്നണികളുടെ കളരികളിൽ ഒരുങ്ങുന്നത്. കാലങ്ങളായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മോഡൽ പരീക്ഷയാണ്. ആ തദ്ദേശ മോഡൽ എഴുതിക്കഴിഞ്ഞാൽ പിന്നെ നിയമസഭയിലേക്ക് ഈ സ്റ്റഡി ലീവിന്റെ ദൂരം മാത്രം. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തുകൾ മായും മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് സംസ്ഥാനം കടക്കുമെന്നതിനാൽ ഈ പ്രചാരണ ചൂട് ഒട്ടും കുറയ്ക്കാതെ നിലനിർത്തുകയാണ് കടുത്ത സമ്മർദ്ദവും മുന്നണികൾക്ക് മുന്നിൽ ഉള്ളത്. ഡിസംബർ പകുതിയോടുകൂടി തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെത്തുമെങ്കിലും ഏതാണ്ട് 3 മാസത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വേണ്ടിവരുമെന്ന കാര്യത്തിലും സംശയമില്ല.